Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള തരിക്കഞ്ഞിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് കണ്ടു നോക്കിയാലോ. ഒരു പാത്രത്തിലോട്ട് ഒരു ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് ചെറുതായിട്ട് ചൂടാകാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുക്കുന്നത്. വറുക്കാത്ത റവയാണെങ്കിൽ കുറച്ച് നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ചും റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തുടനെ തന്നെ നന്നായി മിക്സ് ചെയ്യണം. പാലിവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ എടുത്തത് ത്രീ നയൻറ്റി ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കിയുള്ളതും പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. മധുരം കൂടി പോകണ്ട. ബാക്കി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. റവയുടെ കുക്കായിട്ടുണ്ട്. നമുക്കിതിന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു പിടി അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് മുന്തിരിയും എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഇവിടെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാരറ്റിലേക്ക് ചെറുതായിട്ടൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. റവയും പാലും കാച്ചി വെച്ചതിലേക്ക് മൂന്ന് ഏലക്കായ പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യുക. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ക്യാരറ്റ് നെയ്യിൽ വാട്ടിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരമൊക്കെ നോക്കണം കേട്ടോ. ഇത് ചൂടോടെ കഴിക്കേണ്ടതാണ്, തിക്കാകാൻ പാടില്ല. ഈ ഒരു ലൂസിലാണ് കിട്ടേണ്ടത്. കണ്ടൻസ്ഡ് മിൽക്കില്ലെങ്കിൽ പഞ്ചസാര ചേർത്താൽ മതി. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. മധുരം കുറവായിരുന്നു, കുറച്ചുകൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. അങ്ങനെ വ്യത്യസ്തമായൊരു തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.